ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ തൂമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ യൂണിറ്റ് ആരംഭിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് മാലിന്യ സംസ്കരണ യൂണിറ്റ് ആരംഭിച്ചത്.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ തൂമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ യൂണിറ്റ് ആരംഭിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് മാലിന്യ സംസ്കരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വീടിനോ സമൂഹത്തിലെ ആർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള ഒരു ഇതും ഉണ്ടാക്കാതെ വളരെ മാതൃകാപരമായി വളരെ ചുരുങ്ങിയ സ്ഥലത്ത് ആർക്കും ശല്യമാകാത്ത രീതിയിൽ, ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാകാത്ത രീതിയിലുള്ള ഈ ഒരു പദ്ധതി അത് മാതൃകാപരമായി ഇന്ന് നമ്മുടെ ബ്ലോക്കിൽ ആരംഭിക്കുകയും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കുകയും.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ ഷൈനി ബീഗം തൂമ്പൂർമൊഴി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ശ്രീദേവി, യു ഉല്ലാസ്, ഒ മിനിമോൾ, മിനിമോൾ നിസാം, ബിന്ദു വിജയകുമാർ, വി സദാശിവൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഷെർലി ശ്രീകുമാർ, ടി രാജീവ്, സുൽഫിയ ഷെറിൻ, ദീപ്തി രവീന്ദ്രൻ, സുരേഷ് താനുവേലി, എസ് ശ്രീലത, മധു മാവോലിൽ, സുനിത അശോക്, അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, റാഷിദ വാഹിദ്, എൻ തുളസീധരൻ, നിഷ അജയകുമാർ, ഫൈസൽ അഹമ്മദ് കെ ഐ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.